കോഴിക്കോട് ബാലുശ്ശേരിയിൽ സ്വരരഞ്ജിനി സംഗീതസഭയുടെ ആഭിമുഖ്യത്തിൽ പഴയ സിനിമാ ഗാനങ്ങൾ ഉൾപ്പെടുത്തി ഹൃദയസംഗീത നിശ സംഘടിപ്പിച്ചു. സീനിയർ സിറ്റിസൺസിനെ ഉൾപ്പെടുത്തി അറപ്പീടിക കാർഷികയിൽ നടത്തിയ പരിപാടി ശ്യാമസുന്ദര പുഷ്പമേ എന്ന ഗാനം ആലപിച്ചുകൊണ്ട് ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു.
ശ്യാമസുന്ദര പുഷ്പമേ, എന്റെ പ്രേമ സംഗീതമാണു നീ. ധ്യാനലീനമീരിപ്പൂ ഞാൻ, ധ്യാനലീനമീരിപ്പൂ ഞാൻ, ഗാനമെന്നെ മറക്കുമോ, എന്റെ ഗാനമെന്നിൽ മരിക്കുമോ? ശ്യാമസുന്ദര പുഷ്പമേ.
ഗായകൻ സ്മിനേഷ് പനായി പരിപാടിക്ക് തുടക്കമിട്ടു. മൊടക്കല്ലൂർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കരുണൻ വൈകുണ്ഠം, ഷംസ് ബാലുശ്ശേരി, ഷൈമ കോറോത്ത് എന്നിവർ സംസാരിച്ചു. പി.പി. ഗൗരി, ബീന സുധാകരൻ, യു.എം. രാജൻ തുടങ്ങിയവർ നേതൃത്വം നൽകിയ പരിപാടി കാൽപ്പനിക ഭാവനയുടെ വശ്യത കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച പഴയ ഗാനങ്ങൾ ഉൾപ്പെടുത്തി സീനിയർ സിറ്റിസൺസ് അവതരിപ്പിച്ച ഹൃദയ സംഗീത നിശ ആസ്വാദകർക്ക് വേറിട്ടൊരനുഭവമായി. സ്വരരഞ്ജിനിയുടെ ആഭിമുഖ്യത്തിൽ അരങ്ങേറിയ നാലാമത്തെ പരിപാടിയായിരുന്നു ഹൃദയ സംഗീത നിശ. 25-ൽ പരം ഗായകർ പരിപാടിയിൽ ഗാനമാലപിച്ചിരുന്നു. News desk, newsroom Kerala.
മേലാട വേണം പഞ്ചാര പനങ്കിളിക്കേ, ഇക്കാന്റെ കരൾ ഉമ്മാന്റെ പൊരുൾ മുത്താണു നീ ഞമ്മക്കേ. ഇക്കാന്റെ കരൾ ഉമ്മാന്റെ പൊരുൾ മുത്താണു നീ ഞമ്മക്കേ. ഹാ.